നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഹനുമാൻ സ്വാമിയോടൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഹനുമാൻ സ്വാമി തോളിലേറ്റി നിൽക്കുന്ന കുഞ്ഞുണ്ണി കൃഷ്ണനായിരുന്നു. കുഞ്ഞുണ്ണി കൃഷ്ണൻ്റെ അത് ശ്രീരാമസ്വാമി അല്ലാന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണികൃഷ്ണൻ വേഗം അദ്ദേഹത്തിൻ്റെ ആ ഓടക്കുഴലെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാമനൊന്നും അല്ല കേട്ടോ, ഞാൻ കൃഷ്ണൻ തന്നെയാണ്, നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ, നീ കണ്ടില്ലേ എന്നെ എന്ന് ചോദിക്കണ പോലെ. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത് ഹനുമാൻ സ്വാമിയുടെ കയ്യിലെ ഗദയുണ്ട്. ആ ഗദയും കൂടി വാങ്ങി പിടിച്ചു അത്രേ ഉണ്ണികൃഷ്ണൻ. അങ്ങനെ ആ ഒരു കയ്യിൽ ഗദയും മറു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ട് ആ ഹനുമാൻ സ്വാമിയുടെ തോളിലേറി ഭഗവാൻ നമ്മളെല്ലാവരും അനുഗ്രഹിക്കാൻ പാകത്തിന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ദാസ്യഭക്തി ഭാവത്തോടു കൂടിയിട്ടുള്ള ഹനുമാൻ സ്വാമി ഭയഭക്തി ബഹുമാനത്തോടെ അദ്ദേഹത്തിനെ തോളിലേറ്റി നിൽക്കുകയായിരുന്നു. ആ ഒരു രൂപം ഒരു നിമിഷം മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാട്ടോ. ഉഷാധരൻ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം മേൽശാന്തി ആയതിനു ശേഷം വീണ്ടും നറുക്കെടുപ്പിലൂടെ മേൽശാന്തി ആവാൻ സാധിക്കുമെന്ന്. സാധിക്കും കേട്ടോ. ഒരു പ്രാവശ്യം മേൽശാന്തി ആയതിനു ശേഷം പിന്നെ അത് തൊട്ടടുത്ത തവണ അവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കില്ല. അതിനടുത്ത തവണയും അവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കില്ല. അതായത് മേൽശാന്തി സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം മാത്രമേ വീണ്ടും നറുക്കെടുപ്പിനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിനുശേഷം നറുക്കെടുപ്പിലൂടെയാണ് കിട്ടുക. ഒരുപാട് പ്രാവശ്യമായിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ഭക്തരെ ഭഗവാൻ അങ്ങനെയും അനുഗ്രഹിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും എൻ്റെ അമ്മയായിട്ട് ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞിട്ട് കുറേ മേൽശാന്തിമാർക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഗീതാ സത്യൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇന്ന് മുതൽ നവരാത്രി തുടങ്ങുകയാണല്ലോ, അപ്പം അമ്പലത്തിൽ നല്ല തിരക്കുണ്ടോന്ന്. നല്ല തിരക്കുണ്ട് കേട്ടോ. നവരാത്രി കാലം, നവരാത്രി കാലത്തിൻ്റെ അല്ല, വെക്കേഷൻ അല്ലെങ്കിൽ ഹോളിഡേയ്സ് ഒക്കെ ഉള്ള സമയത്ത് എന്തായാലും നല്ല തിരക്കാവുമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ വ്യാഴാഴ്ച തിരക്ക് നല്ലോണം ഉണ്ട്. ഉച്ചപൂജ തൊഴുതിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ട് ഉച്ചയ്ക്ക് തൊഴാനൊക്കെ. അതല്ലാതെ ഇനി വരാൻ പോകുന്നത് ഹോളിഡേയ്സാണ്, പൂജ ഹോളിഡേയ്സാണ്. അപ്പോൾ എന്തായാലും നല്ല തിരക്കുണ്ടാവും. അത് കണക്കാക്കി തന്നെ വരൂ കേട്ടോ. തിരക്കുണ്ടായാൽ എന്താ, നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനെ തിരക്കിലല്ലാതെ കാണാൻ എനിക്കിഷ്ടമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ അത്? നല്ല തിരക്കുള്ളപ്പോൾ തന്നെയാണ് നമുക്ക് ഈ ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരിക ഇവിടുത്തെ ഭക്തജനങ്ങളുടെ തിരക്ക് തന്നെയായിരിക്കും.
അപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ അടുത്ത് ഓരോ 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 കാര്യങ്ങൾ പറയാനായിട്ട് ഓടി വരുന്നവരാണ്. ഇവരെല്ലാവരെയും ഗോപി ഗോപന്മാരായിട്ട് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് ഈ തിരക്കൊക്കെ ആസ്വദിക്കാൻ സാധിക്കും കേട്ടോ. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നാം സവിതയ്ക്ക് അങ്ങനെ പറയാം, സവിത ഇങ്ങനെ വരിയിലൊന്നും നിൽക്കാതെ തൊഴുതിട്ടല്ലേ അങ്ങനെ പറയണേന്ന്. അങ്ങനെയൊന്നുമല്ല. വരിയിൽ നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കണ്ടല്ലോ, അവിടെ ഇരിക്കാനുള്ള സംവിധാനമല്ലേ, വെള്ളം കുടിക്കാനുള്ള സംവിധാനമല്ലേ, ബാക്കിയെല്ലാം ഗോപി ഗോപന്മാരാണെന്ന് വിചാരിക്കൂ. അപ്പം നല്ല മനസ്സിന് നല്ല സന്തോഷം കിട്ടും. തിരക്കിലും വന്ന് തൊഴൂ. മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് എല്ലാ അലങ്കാര സമയത്തും തിരുമുടിമാല ഉണ്ടാവാറുണ്ടോന്ന്. എല്ലാ അലങ്കാരത്തിനും തിരുമുടിമാല ഉണ്ടാവാറുണ്ട് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഭാഗവതം വായിക്കുന്ന സമയത്ത് നരകവർണ്ണന എന്ന ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി മാത്രം വായിക്കാൻ പാടുമെന്ന്. തീർച്ചയായിട്ടും ബാക്കി മാത്രം വായിക്കാം കേട്ടോ. കാരണം നാരായണീയം സപ്താഹം നടത്തുന്ന സമയത്ത് ആചാര്യൻ പറയാറുണ്ട്, 25-ാമത്തെ ദശകം, അതായത് നരസിംഹാവതാരം എന്ന കഥ അവസാനിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം ആദ്യം തുടങ്ങുന്നത് 26-ാമത്തെ ദശകം ഗജേന്ദ്രമോക്ഷത്തിലാണ്. ഇതിനിടയ്ക്കാണത്രേ ആ നരകവർണ്ണന എന്ന ഭാഗം വരുന്നത്. അപ്പോൾ ഭഗവാൻ അന്ന് രാവിലെ പതിവില്ലാതെ മേൽപ്പത്തൂരിൻ്റെ മുമ്പിൽ എല്ലാ ദിവസവും ഭഗവാൻ വന്നിരിക്കാറുണ്ട്. അന്ന് പതിവില്ലാതെ ഭഗവാൻ ചോദിച്ചു അത്രേ, ഇന്ന് എന്ത് കഥയാണ് എനിക്ക് പറഞ്ഞു തരാൻ പോണേന്ന്. മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, ഇന്നലെ ഞാനൊരു സിംഹത്തിൻ്റെ കഥയല്ലേ പറഞ്ഞു തന്നത്, ഇന്ന് ഞാനൊരു ആനയുടെ കഥയാണ് പറഞ്ഞു തരാൻ പോണത് എന്ന്. അതായത് ഇന്നലെ നരസിംഹാവതാരവും ഇന്ന് ഗജേന്ദ്രമോക്ഷവുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭഗവാൻ അപ്പ പറഞ്ഞു അത്രേ, നന്നായി, അത് തന്നെയാണ് വേണ്ടതെന്ന്. അതായത് അതിനിടയ്ക്ക് വരുന്ന ആ നരകവർണ്ണന വേണ്ടാന്ന് വെക്കുകയാണ് എന്നാണ് മേൽപ്പത്തൂര് പറഞ്ഞത്. വേണ്ടാന്ന് വെച്ചോളൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത് എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അപ്പം നരകവർണ്ണന വായിച്ചില്ല വെച്ചാലും ഒരു വിരോധം ഉണ്ടാവില്ല. നമ്മുടെ ഉണ്ണികൃഷ്ണനെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണതാട്ടോ ഇഷ്ടം. നമ്മൾ വന്നിട്ട് ഭഗവാന്റെ മുമ്പിലേ ഭഗവാനേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിഷമിച്ച് കരയില്ലേ, എല്ലാവരും കരയാറുണ്ട്, സന്തോഷപൂർവ്വം കരയുന്നതാണ്. അതല്ലാതെ ഭയങ്കര വിഷമിച്ച് കരയണത് ഭഗവാന് ഇഷ്ടമല്ല അത്രേ. ഭഗവാൻ എപ്പോഴും സന്തോഷമായി ഗുരുവായൂരപ്പ എന്ന് പറയണത് ഭയങ്കര സന്തോഷമാണ് അത്രേ. അതുകൊണ്ട് ഞാനിടയ്ക്ക് ഇതിനൊക്കെ ഘടകവിരുദ്ധമായിട്ട് ഭഗവാനോട് ചോദിക്കാറുണ്ട് കേട്ടോ. കുറച്ച് പാൽപ്പായസവും കുറച്ച് കണ്ണീർ പായസവും കൂടിയിട്ട് ഭഗവാന്റെ മുമ്പിൽ വെച്ചാൽ ഭഗവാൻ ആദ്യം കണ്ണീർ പായസം എടുക്കണ്ടാവില്ലേ എന്ന് ചോദിക്കാറുണ്ട്. കരയിപ്പിക്കുകയാണ് ഭഗവാൻ എന്നുള്ള അർത്ഥത്തിലൊക്കെ. പക്ഷെ അതൊക്കെ നമുക്ക് ആ നിമിഷം തോന്നണതാട്ടോ. അടുത്ത നിമിഷം നമുക്ക് സന്തോഷം തരും. നമ്മുടെ ഉണ്ണികൃഷ്ണൻ അങ്ങനെയാണെന്നേ. അടുത്ത ചോദ്യം, ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ എത്ര കീഴ്ശാന്തിമാരുണ്ട്? ഗുരുവായൂർ അമ്പലത്തിലെ തന്ത്രി ആരാണ്? തന്ത്രിയെക്കുറിച്ച് പറയുമോ? മേൽശാന്തിയും തന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഗുരുവായൂർ അമ്പലത്തിലെ പാരമ്പര്യ ജീവനക്കാരായ 13 കീഴ്ശാന്തി ഇല്ലങ്ങളാണുള്ളത്. 13 ഇല്ലക്കാർ, അവരെല്ലാവരും കൂടി ഒരു 150ഓളം പേരാണ് ഉണ്ടാവുക എന്നാണ് ഏകദേശ കണക്ക്. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലെ തന്ത്രി ചേന്നാസ്, പുഴയ്ക്കൽ ചേന്നാസ് ഇല്ലത്തെ പാരമ്പര്യാവകാശികളാണ് തന്ത്ര കുടുംബം എന്നറിയപ്പെടുന്നത്. തന്ത്രി ഇപ്പോൾ ബ്രഹ്മശ്രീ ദിനേശൻ നമ്പൂതിരിപ്പാടാണ്. പുഴയ്ക്കൽ ചേന്നാസ് ഇല്ലത്തെ ബ്രഹ്മശ്രീ ദിനേശൻ നമ്പൂതിരിപ്പാടാണ് ഇപ്പോഴത്തെ ഭഗവാന്റെ ആ ഒരു തന്ത്രി സ്ഥാനം വഹിക്കുന്നത്. തന്ത്രിയും മേൽശാന്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചാൽ, മേൽശാന്തി 6 മാസക്കാലത്തേക്ക് താൽക്കാലിക ജീവനക്കാരൻ എന്ന് പറയാൻ പാടില്ല കേട്ടോ, താൽക്കാലിക നിയമനത്തിലാണ്. എന്നാൽ തന്ത്രി മാറ്റമില്ലാതെ തുടരുന്ന പാരമ്പര്യ ജീവനക്കാരനാണ്. തന്ത്രിക്ക് ഭഗവാന്റെ ഒരു അച്ഛൻ്റെ സ്ഥാനം എന്നാണ് പറയാറുള്ളത്. അതായത് ക്ഷേത്രത്തിൻ്റെ താന്ത്രിക വശങ്ങളിലെല്ലാം അൾട്ടിമേറ്റ് തീരുമാനം എടുക്കുന്നതിൻ്റെ അവകാശം തന്ത്രിക്കാണ്. അതുകൊണ്ട് തന്ത്രിയെ എന്താ പറയുക, ഒരു കാരണസ്ഥാനത്ത് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ തന്ത്രിയുടെ ഒരു അവകാശം എന്ന് പറയുന്നത്. അത് തന്നെയാണ് തന്ത്രിയും മേൽശാന്തിയും തമ്മിലുള്ള വ്യത്യാസവും. മേൽശാന്തിക്ക് ഭഗവാന്റെ അമ്മ സ്ഥാനവുമാണ്, തന്ത്രിക്ക് ഭഗവാന്റെ ഒരു അച്ഛൻ്റെ സ്ഥാനം എന്ന രീതിയിലാണ് ക്ഷേത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സുജിത മനോജ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, മുടി വളരാൻ ചൂല് വഴിപാടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോന്ന്? അത് ശരിയാണ്. അത് എന്താണെന്നറിയോ, പണ്ട് കാലത്ത് എൻ്റെ മുത്തശ്ശിയൊക്കെ മുടി കൊഴിച്ചിലിന് ചൂല് വഴിപാടായിട്ട് സമർപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഭക്ത അങ്ങനെ കൊണ്ടുവയ്ക്കുന്നത് കണ്ടപ്പോൾ മറ്റൊരു ഭക്ത എന്നോട് ഒരു സംശയമായിട്ട് ചോദിച്ചു, എന്തിനായിരിക്കും ചൂല് വഴിപാടായിട്ട് വെക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തലമുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറാനാണെന്ന്. ഇത് പറഞ്ഞ് കേട്ടതിന് ശേഷം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ചോദിച്ചവരോടൊക്കെ അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യേണ്ട പറഞ്ഞു, ഒരുപാട് പേര് പരിഹസിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വിശ്വാസമാണ് കേട്ടോ. നമ്മൾ വിശ്വാസപൂർവ്വം എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും കേട്ടോ. സബിത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ വന്നപ്പോൾ പ്രസാദമായിട്ട് ഒരു മഞ്ഞ പട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വീട്ടിലുള്ള കണ്ണനെ അണിയിക്കുന്നതിൽ തെറ്റുണ്ടോന്ന്. ഒരിക്കൽ ചാർത്തിയ പട്ടാണ് അത്, വീട്ടിലുള്ള കണ്ണനെ അണിയിക്കാം. കാരണം കോടി വസ്ത്രങ്ങൾക്ക് മറ്റ് അയിത്തങ്ങളൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ചാർത്തിക്കോളൂ. ഞാൻ ഇങ്ങനെ പറഞ്ഞ് വേറെ ആചാര്യന്മാരെ വേറെ രീതിയിൽ പറയുമോ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ വിശ്വാസങ്ങളാണ് പറയണത്. ഇന്നലെ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, തൂക്കുവിളക്ക് വീട്ടിൽ കത്തിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ടെന്ന്. നമ്മളെ ഭക്തിപരമായ കാര്യങ്ങളിൽ ഒരു പരിധിയിൽ കൂടുതൽ റെസ്ട്രിക്ഷൻസ് പറയാതിരിക്കണം എന്നാണ് എൻ്റെ ഒരു നിയമം. കാരണം ഒരുപാട് റെസ്ട്രിക്ഷൻസ് പറഞ്ഞാൽ അതെല്ലാം കൂടി പാലിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെക്കും. ഇപ്പോഴത്തെ ഒരു നമ്മളുടെയൊക്കെ ഒരു കുഴപ്പമാണ്. കാരണം നമ്മൾ ഒന്ന് പാടില്ല, മറ്റേതേ വേണ്ടൂ. അപ്പം മറ്റേത് ചെയ്യാനായിട്ട് നമുക്ക് സാഹചര്യം ഇല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാലോ എന്ന് വിചാരിക്കും. അപ്പം എന്താണെന്നറിയോ, ചെയ്തുകൊണ്ടിരുന്നിരുന്ന നല്ല കാര്യങ്ങൾ പോലും നമ്മളുടെ കയ്യിൽ നിന്ന് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒന്നും ഭക്തിയിൽ കൊണ്ടുവരരുത്. എല്ലാം നമ്മുടെ ഉണ്ണികൃഷ്ണന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഒരു കാര്യം അറിയോ, വൃന്ദാവനത്തിലെ ഗോപികമാർക്കുണ്ടല്ലോ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല അത്രേ. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ ഈശ്വരനാണ്, അദ്ദേഹത്തിനോട് എന്താ പറയുക, നാമം ജപിക്കണം, റെസ്പെക്റ്റ് ചെയ്യണം. അവരങ്ങനെയൊന്നുമല്ല. അവരവരുടെ ഉണ്ണികൃഷ്ണനോട്, ഉണ്ണികൃഷ്ണ നീ ഇന്ന് എന്താ എൻ്റെ ഗൃഹത്തിൽ വന്നത്, ഇന്നെന്താ എൻ്റെ ഗൃഹത്തിൽ നിന്ന് വെണ്ണ കട്ടെടുത്തത് എന്നൊക്കെ ചോദിക്കുക, കൈ കൂട്ടി പിടിക്കുക, ചെവി തിരുമ്മി വിടുക, ഇതൊക്കെ അവർ ചെയ്തിരുന്നതാണ്.
അതേപോലെ തന്നെ ഉണ്ണികൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ രാധാദി ഗോപികമാരൊക്കെ ഓടിച്ചെല്ലാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്. ഇതെല്ലാം അവരുടെ സ്വാതന്ത്ര്യങ്ങളാണ്. എന്നാൽ അവർക്കൊരിക്കൽ വൈകുണ്ഠ ദർശനത്തിനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി എന്നൊരു കഥയുണ്ട് കേട്ടോ. വൃന്ദാവനത്തിലെ ഒരു തവണ അവർക്ക് വൈകുണ്ഠ ദർശനം, അതായത് ഉണ്ണികൃഷ്ണൻ ആരാണ്, അനേകം അനേകം അത്ഭുതങ്ങൾ കാണിക്കുന്ന ഈ ഉണ്ണി ആരാണെന്ന് എല്ലാ ഗോപീ ഗോപന്മാരും ചേർന്ന് നന്ദഗോപരോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല, നിങ്ങൾക്കറിയുന്നത് പോലെ മാത്രമേ എനിക്കും എൻ്റെ ഉണ്ണിയെക്കുറിച്ച് അറിയുള്ളൂ. പിന്നെ വേണം വെച്ചാൽ ഞാൻ ആ ഗർഗാചാര്യർ എഴുതിയ ആ ജാതകമൊക്കെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ഉണ്ണികൃഷ്ണനെ കുറിച്ച് അറിയില്ല എന്ന്. അപ്പോൾ ഭഗവാനോട് തന്നെ നേരിട്ട് ചോദിക്കാം എന്നുള്ള തീരുമാനമായി. അങ്ങനെ ഗോപി ഗോപന്മാരെല്ലാവരും കൂടി ഭഗവാനോട് ഉണ്ണി അങ്ങ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇത്രേ കണ്ണടച്ചോളൂ, ഇതിനുള്ള ഉത്തരം കിട്ടുമെന്ന്. കണ്ണടച്ച് അവർ കണ്ടത് എന്താണെന്നറിയോ? ആ ശേഷശായി ആയിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ തന്നെയാണ്. എന്നാൽ ആ ശേഷന്റെ മുഖത്തിന് പകരം അവിടെ രാമന്റെ, ബലരാമന്റെ മുഖമായിരുന്നു എന്നും, അതുപോലെ തന്നെ ആ മെത്തയിൽ കിടക്കുന്ന വൈകുണ്ഠനാരായണന്റെ മുഖത്തിന് പകരം അവരുടെ കുഞ്ഞുണ്ണികൃഷ്ണന്റെ മുഖമായിരുന്നു എന്നും. അപ്പൊ അവർക്ക് സന്തോഷമായി, ഇത് മഹാപ്രഭു തന്നെയാണ് വന്നത് എന്നറിഞ്ഞപ്പോൾ. എന്നാൽ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളെല്ലാം നാമം ജപിക്കുന്നു, നാരായണ മന്ത്രത്താൽ മുഖരിതമാകുന്നു. അപ്പൊ അവർക്ക് തോന്നിത്ര ഇത് വേണ്ടാട്ടോ, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉണ്ണികൃഷ്ണനെ എപ്പോൾ വേണമെങ്കിലും പാല് കൊടുക്കാം, തൈര് കൊടുക്കാം, വെണ്ണ കൊടുക്കാം, ഉണ്ണികൃഷ്ണനെ കെട്ടിപ്പിടിക്കാം, വടിയെടുത്ത് അടിക്കാൻ ഓടാം, കളിക്കാം, ചിരിക്കാം, ഇങ്ങനെ പലതും ചെയ്യാം. ഇവിടെ അതൊന്നും തരാവില്ല, ഇവിടെ നാരായണനാമം ജപിക്കാൻ മാത്രമേ തരാവുള്ളൂ, ഇത് ഞങ്ങൾക്ക് വേണ്ടാന്നാണത്രേ ആദ്യം അവർക്ക് തോന്നിയത്. അവരേത് നിമിഷത്തിലാണോ അങ്ങനെ ചിന്തിച്ചത് അപ്പം അവർ കണ്ണു തുറന്നു നോക്കി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഉണ്ടല്ലോ രാമനും കൃഷ്ണനും കൂടി ചിരിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ നിൽക്കുന്നതാണ് അവർ കണ്ടത്. അവർ വിചാരിച്ചു അത്രേ ഇത് മതി, ഈ കൃഷ്ണനെ മതി ഞങ്ങൾക്കെന്ന്. അതുപോലെ ചെയ്യാട്ടോ നമ്മൾക്കും. നമുക്ക് ഒരുപാട് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ വലിയ ആചാര്യന്മാരെ പറയുന്ന കർക്കശമായ നിയമങ്ങളൊക്കെ പാലിക്കാൻ പോയാൽ അത് നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നേ. നമുക്ക് അത്രയൊന്നും വിവരം വേണ്ട, നമ്മൾ വിവരദോഷികളായിട്ടുള്ള ഭക്തരായിക്കോട്ടെ, എന്നാലും നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനെ സ്നേഹിക്കാലോ. ഒരു റെസ്ട്രിക്ഷൻസും വെക്കാതെ സ്നേഹിക്കാം അദ്ദേഹത്തിനെ. എത്ര കണ്ട് സ്നേഹിക്കാൻ സാധിക്കുമോ അത്രയും അദ്ദേഹത്തിനെ സ്നേഹിക്കൂ. സ്നേഹത്തിലൊരിക്കലും ഒരു തരത്തിലുള്ള നിയമങ്ങളുമില്ല. അദ്ദേഹം നമ്മുടെയാണ്, അദ്ദേഹം എല്ലാം നമ്മളോട് ക്ഷമിച്ചു തന്നെ ചെയ്യും എന്ന് കരുതി അറിഞ്ഞുകൊണ്ട് തെറ്റുകളൊന്നും ചെയ്യരുത് കേട്ടോ. അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നതിൽ ഒരു പിശുക്കും ഇല്ലാതിരുന്നാൽ അദ്ദേഹം നമ്മളോടൊപ്പം തന്നെ എപ്പോഴും ഉണ്ടായിരിക്കും. രണ്ട് കൈയും ഇടുപ്പിൽ കുത്തി നിൽക്കുന്ന കണ്ണനെ കല്യാണ കണ്ണൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കൈ ഇടുപ്പിലും ഒരു കൈ അനുഗ്രഹിക്കുന്ന രൂപത്തിലും നിൽക്കുന്ന കണ്ണനെ എന്താ പറയുക ചോദിച്ചിട്ടുണ്ട് ശ്യാമള ചേച്ചി.
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. മറ്റേത് കല്യാണകൃഷ്ണൻ എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ മാത്രമല്ല കണ്ണൻ്റെ ഓരോ രൂപങ്ങളെക്കുറിച്ചും പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓരോ രൂപങ്ങളെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചേ? കുറേ ഭാവങ്ങളുണ്ടല്ലോ ഭഗവാന്, ഓരോ ഓരോ ലീലകളുണ്ടല്ലോ ഭഗവാന്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഓരോ കണ്ണൻ്റെ ഓരോ രൂപങ്ങൾ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച കഥകളൊക്കെ ആയിട്ട് അനുസ്മരിക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഓരോരോ പ്രോമിസുകൾ തരുന്നുണ്ടെന്നല്ലാതെ ഒന്നും പ്രാക്ടിക്കലാക്കാൻ സാധിക്കണില്ല അല്ലേ. പക്ഷെ കുറേ പേര് പറഞ്ഞതനുസരിച്ച് ഇപ്പം ഞാൻ അതിൻ്റെ സമയം കുറച്ച് കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ദീപ ചേച്ചി ഇപ്പോൾ കഴിഞ്ഞ ദിവസം സമയം കൂട്ടുന്നതിനെ കുറിച്ച് ചോദിച്ചു. ഞാൻ അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. മറുപടി പറഞ്ഞില്ലെങ്കിലും ഞാനത് പ്രാക്ടിക്കലാക്കി ഇന്നലത്തെ സത്സംഗത്തിൻ്റെ ആ ഒരു സമയം കുറച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നും കൂടുതലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ചോദ്യം ശരണ്യ എസ് പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 6 മാസം കൂടുമ്പോൾ എന്തിനാ മേൽശാന്തിയെ മാറ്റുന്നതെന്ന്. അങ്ങനെ ചോദിച്ച ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ അതിന്. മേൽശാന്തിയുടെ ആ ഒരു ഭഗവാനോട് ഏറ്റവും അടുത്താണ് നിൽക്കുന്നത്. ആ ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിൽ നിന്ന് ഇന്നും ഒരുപാട് അധികം പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. അതാണ് നമ്മളിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് മേൽശാന്തിയല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് ആ പോസിറ്റീവ് എനർജി ആണെങ്കിൽ പോലും അത് ഉൾക്കൊള്ളുന്നതിന് ഒരു പരിധി ഉണ്ടായിരിക്കും ഏത് മനുഷ്യനും. അതിനേക്കാളും കൂടുതലാണ് വരുന്നത്. അപ്പോൾ ഈ 6 മാസ കാലത്തിനേക്കാൾ കൂടുതൽ എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് സാധ്യമാവില്ല. മാത്രമല്ല ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ചാൻസ് കിട്ടിക്കോട്ടെ എന്നേ, ഒരാൾക്ക് മാത്രമായിട്ട് ഒതുങ്ങണ്ട. നമ്മുടെ ഉണ്ണികൃഷ്ണൻ പണ്ടും അങ്ങനെയാന്ന് ഞാൻ പറയാറില്ലേ, എല്ലാവരിലേക്കും അദ്ദേഹത്തിൻ്റെ എല്ലാ ലീലകളും എത്തിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതേമാതിരി തന്നെ മേൽശാന്തി സ്ഥാനത്തേക്ക് യോഗ്യരായിട്ടുള്ള അനേകം അനേകം ആളുകളുണ്ടായിരിക്കുമല്ലോ. അപ്പം അതിൽ ഏതെങ്കിലുമൊക്കെ ആൾക്കാർക്ക് മാറി മാറി കിട്ടട്ടേന്നേ, അതല്ലാതെ ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഒതുങ്ങി നിൽക്കേണ്ട ആളല്ലല്ലോ നമ്മുടെ ഉണ്ണികൃഷ്ണൻ. ഇതൊന്നുമല്ലാതെ മേൽശാന്തി ആയിരിക്കുമ്പോൾ ഒരു ചിട്ട, ഒരു രീതിയുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിനാണെങ്കിൽ പോലും രാവിലെ 3 മണിക്ക് എഴുന്നേറ്റിട്ട് പിന്നെ ഉച്ചപൂജയായിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, എഴുന്നേൽക്കേണ്ടത്, ഉറങ്ങേണ്ടത്, ഇതിനെല്ലാം ഒരു ചിട്ടയുണ്ട്. ബ്രഹ്മചര്യമായിരിക്കണം, അവനവൻ്റെ ഗൃഹത്തിലേക്ക് പോകാൻ പാടില്ല, മേൽശാന്തി പുറപ്പെടാശാന്തിയായിട്ട് ഇവിടെ കഴിച്ചു കൂട്ടണം. അപ്പം ഇതൊക്കെ കണക്കിലെടുത്തിട്ട് 6 മാസം എന്ന ഒരു സമയപരിധി നിശ്ചയിച്ചത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ആവണി എന്നൊരു ഭക്ത, ആവണിക്കുട്ടിയുടെ ആ മെസ്സേജ് കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഒരുപാട് ദുരിതത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നുണ്ടായിരുന്നത്. പല പല വഴിപാടുകളും പല ഈശ്വരന്മാരുടെ മുമ്പിലും ചെയ്തിരുന്നു. എന്നാൽ അവിചാരിതമായിട്ട് നമ്മളുടെ ഈ സത്സംഗം പരിപാടി കാണാൻ സാധിച്ചു എന്നും അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പനോട് വല്ലാത്തൊരു അടുപ്പം തോന്നിയെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പനിലേക്ക് അടുക്കാൻ ഒരു നിമിത്തമാവാൻ സാധിച്ചു എന്നുള്ളത് ഈ ജന്മത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് തന്നെ കണക്കാക്കുന്നു. ഒപ്പം ആവണിയുടെ ചോദ്യം, കുറച്ച് നാണയങ്ങൾ മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് മാത്രമാണ് കയ്യിലുള്ളത്, വേറെ ഒന്നുമില്ല. അത് എവിടെയാണ് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ കൊണ്ടുവരുന്ന എല്ലാ കാണിക്ക വസ്തുക്കളും ഗുരുവായൂരപ്പന് ആ ഒരു നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ മണ്ഡപത്തിലാണ് സമർപ്പിക്കേണ്ടത്. അതല്ല നാലമ്പലത്തിലേക്ക് കടക്കുന്നില്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവടിലുള്ള ആ ഒരു ഭണ്ഡാരത്തിൻ്റെ മുകളിലായാലും സമർപ്പിച്ചാൽ മതി. പിന്നെ വേറൊന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തിനാ, നമ്മുടെ മനസ്സങ്ങോട്ട് സമർപ്പിച്ചോളൂ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ തൃപ്പാദങ്ങളിൽ ആ മനസ്സ് സമർപ്പിച്ചോളൂ. അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുക തന്നെ ചെയ്യൂട്ടോ. ഇതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പണ്ട് മഹാഭാരത യുദ്ധം നടന്ന കഥയിൽ ആ ജയദ്രഥനെ വധിക്കും, ഇന്ന് അസ്തമയത്തിന് മുമ്പ് ഞാൻ ജയദ്രഥനെ വധിച്ചിരിക്കും എന്ന് അർജുനനൊരു ശപഥം ചെയ്തു. എന്നാൽ ജയദ്രഥനെ ഒളിപ്പിച്ചു വെച്ചു ഇത്രേ കൗരവരെ. എവിടെയാണ് അദ്ദേഹം എന്ന് അറിയാത്ത ആ ഒരു പരിഭ്രമത്തിൽ യുധിഷ്ഠിരൻ അർജുനൻ ശപഥം ചെയ്തിരിക്കുന്നത് ജയദ്രഥനെ വധിക്കാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം ആത്മഹൂതി ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പരിഭ്രമം കൊണ്ട് തന്നെ യുധിഷ്ഠിരൻ വന്ന് നോക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന അർജുനനെയാണ്. ഇത് കണ്ടതും യുധിഷ്ഠിരന് വല്ലാത്തൊരു ദേഷ്യം വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എങ്ങനെയാ ഇങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുന്നത് അർജുനന്? അർജുനൻ ഇത്ര വലിയൊരു ശപഥം ചെയ്തിട്ട് ജയദ്രഥനെയാണെങ്കിൽ കാണാനില്ല, അദ്ദേഹത്തിനെ ഇനി എവിടെ പോയാലാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കുക എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാലും എങ്ങനെയാ ഉറങ്ങാൻ സാധിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംശയം. ഭഗവാൻ പറഞ്ഞു അത്രേ, അർജുനൻ്റെ ആ ഒരു ചുണ്ടോട് ചേർത്ത ആ അങ്ങയുടെ കാതൊന്ന് വെച്ച് നോക്കൂ, ആ ചെവി ഒന്ന് അടുപ്പിച്ച് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ ചുണ്ടോട് ചേർത്ത് ആ ചെവി വെച്ച് നോക്കിയ സമയത്ത് യുധിഷ്ഠിരൻ കേൾക്കുന്നത് കൃഷ്ണ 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 എന്ന് അർജുനൻ ഉരുവിട്ടോണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെ അദ്ദേഹത്തിന് കിടന്നുറങ്ങാൻ സാധിക്കുന്നതെന്ന്? ഇദ്ദേഹം ഉറങ്ങിയാലും ഇദ്ദേഹത്തിൻ്റെ മനസ്സ് എന്നിൽ അർപ്പിച്ചിട്ടാണ്, ഇനി ബാക്കിയെല്ലാം ഞാൻ നോക്കും എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ് എന്നാണ് ആ ഭഗവാന്റെ മറുപടി ഉണ്ടായിരുന്നത്. പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ ആ ഒരു അർജുനനെ സൂര്യനെ മറച്ചുകൊണ്ട് ജയദ്രഥനെ പുറത്ത് കൊണ്ടുവന്ന് ജയദ്രഥനെ വധിക്കാൻ സഹായിച്ച കഥയും നമുക്കറിയാം. അപ്പോൾ ഭഗവാനിൽ മനസ്സർപ്പിക്കേ വേണ്ടൂ. നമ്മളുടെ എല്ലാ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും തീർത്ത് അദ്ദേഹം നമുക്ക് സന്തോഷം മാത്രം പ്രദാനം ചെയ്യാനാണ് അവിടെ ഇരിക്കുന്നത്, ശ്രീലകത്ത് വിളങ്ങിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വിളിച്ചോളൂ ഗുരുവായൂരപ്പനെ, ഉറച്ചു വിശ്വസിച്ച് നാമം ജപിച്ചോളൂ. നിങ്ങൾ ഓരോരുത്തരുടെ കൂടെയും ഗുരുവായൂരപ്പൻ ഉണ്ടാവും, നമ്മൾ ഓരോരുത്തരുടെ കൂടെയും ഗുരുവായൂരപ്പൻ ഉണ്ടാവും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കൂടുതൽ വിശേഷങ്ങളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാം. വിഷ്ണുവിൻ്റെ കോൺഫിഡൻസ് കുറവിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതുകൊണ്ട് കൂടുതൽ ആളുകളും അതിന് ആണ് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. വിഷ്ണു വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അവതരിപ്പിക്കണം എന്ന് അദ്ദേഹത്തിന് അത് വലിയൊരു പ്രചോദനമായിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ലൈവിൽ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തരുന്ന എല്ലാവിധ സപ്പോർട്ടുകൾക്കും വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് നാളെ കാണാം കേട്ടോ.